പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം 2-ലെ ആറാമത്തെ യൂണിറ്റിലെ നമ്മൾ ഇന്ത്യക്കാർ എന്ന പാഠമാണ്. ഒട്ടേറെ വൈവിധ്യങ്ങളുള്ള നാടാണ് ഇന്ത്യ. ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിൽക്കുക തന്നെ വേണം. അതോടൊപ്പം നമുക്ക് ഒരൊറ്റ ജനതയായി തുടരാനും കഴിയണം. ഇതെങ്ങനെ സാധിക്കും? നമ്മൾ ഇന്ത്യക്കാർ. നാളെയാണ് റിപ്പബ്ലിക് ദിനാഘോഷം. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ആരെങ്കിലും അതിൽ പ്രസംഗിക്കണം. ഞാനാവാം, ഞാനാവാം. ടീച്ചർ പറഞ്ഞു തീരുന്നതിന് മുമ്പേ പത്തിരുപത് കൈകൾ ഉയർന്നു. എല്ലാവർക്കും അവസരമുണ്ട്. അതിനു മുമ്പൊന്ന് ചോദിക്കട്ടെ, എന്താണ് ഈ റിപ്പബ്ലിക്? നമ്മുടെ പുസ്തകത്തിലുണ്ടല്ലോ ഇത്. നിലാവ് വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ പോലെ പാഠപുസ്തകം ഉയർത്തി കാണിച്ചു. ക്ലാസ്സിലെല്ലാവരും പുസ്തകം തുറന്ന് നിലാവ് കാണിച്ച പേജ് നിവർത്തി വായിച്ചു. ടീച്ചർ, ഇത് വായിച്ചപ്പോൾ സംശയം രണ്ടായി. എന്താണ് റിപ്പബ്ലിക്? എന്താണ് ഭരണഘടന? വിവേകിന് തലപെരുക്കുന്നതായി തോന്നി. റിപ്പബ്ലിക് എന്നാൽ ജനങ്ങളുടെ ഭരണം എന്നാണ് അർത്ഥം. ടീച്ചർ പറഞ്ഞു തുടങ്ങി. ജനങ്ങളുടെ ഭരണം എന്നാൽ? സോനുവിന് സംശയം തീർന്നില്ല. അത് പറയാം. ചില രാജ്യങ്ങൾ ഭരിക്കുന്നത് രാജാക്കന്മാരാണ്. ചില രാജ്യങ്ങളിൽ പട്ടാളഭരണമുണ്ട്. നമ്മുടെ നാട്ടിലും രാജഭരണമുണ്ടായിരുന്നു. ഏറെക്കാലം നമ്മുടെ നാട് ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. അവർക്കെതിരായി നീണ്ട സമരം നടന്നു. ഈ സമരത്തിന് നേതൃത്വം കൊടുത്തവരിൽ ചിലരെയെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. സമരത്തിനൊടുവിൽ നാം സ്വാതന്ത്ര്യം നേടുക തന്നെ ചെയ്തു. ടീച്ചർ തുടർന്നു. സ്വാതന്ത്ര്യം നേടിയ രാജ്യം ആര് ഭരിക്കും? പുതിയൊരു പ്രശ്നം പൊന്തി വന്നു. പഴയ ചില രാജാക്കന്മാർക്ക് ഭരണം കിട്ടണമെന്നുണ്ടായിരുന്നു. ഏതെങ്കിലും മതത്തിൻ്റെ നിയന്ത്രണത്തിലാവണം ഇന്ത്യ രാജ്യമെന്ന അഭിപ്രായമുള്ളവരുമുണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ പേരും ആഗ്രഹിച്ചത് ജനാധിപത്യം വേണമെന്നാണ്. ജനാധിപത്യമോ? അഭിനന്ദ പുരികം ചുളിച്ചു. ജനങ്ങൾ തന്നെ നാടിൻ്റെ ഭരണച്ചുമതല ഏറ്റെടുക്കുന്നതാണ് ജനാധിപത്യ ഭരണം, ടീച്ചർ വ്യക്തമാക്കി. രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ അവകാശമുള്ള നാടാണ് റിപ്പബ്ലിക്. ഷഹീർ അടിവരയിട്ടു. തീർച്ചയായും. ഷഹീറിൻ്റെ പുറത്തു തട്ടിക്കൊണ്ട് ടീച്ചർ തുടർന്നു. അപ്പോൾ എന്താണ് ടീച്ചർ ഭരണഘടന? വിവേക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടന്നു. ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണം എങ്ങനെയാവണം എന്ന് തീരുമാനിക്കണമല്ലോ. അതിനുള്ള നിയമങ്ങൾ നാം തന്നെ തയ്യാറാക്കി. അതാണ് നമ്മുടെ ഭരണഘടന. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലാണ് അത് എഴുതി തയ്യാറാക്കിയത്. 1949 നവംബർ 26-ന് ഈ ഭരണഘടന നാം അംഗീകരിച്ചു. 1950 ജനുവരി 26-ന് അത് രാജ്യമാകെ നടപ്പാക്കി. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയി. അതിനാലാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാന നിയമമാണ് ഭരണഘടന. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളെല്ലാം അതിൻ്റെ ആമുഖത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര, സ്ഥിതിസമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഗുൽമൊഹർ ആമുഖം വീണ്ടും വായിക്കാൻ ആരംഭിച്ചു. അപ്പോഴേക്കും ക്ലാസിൻ്റെ പല ഭാഗത്തു നിന്നുമായി ചോദ്യങ്ങൾ മുളച്ചു വന്നു. എന്താണ് ടീച്ചർ ഈ സ്ഥിതി സമത്വം? മതനിരപേക്ഷ രാജ്യമെന്നാൽ എന്താണ്? പരമാധികാര രാജ്യമെന്നാലോ? അക്കാര്യങ്ങൾ ഇനി അടുത്ത ക്ലാസ്സിലാവാം. ഇപ്പോൾ റിപ്പബ്ലിക് ദിനത്തിൽ ആരാണ് പ്രസംഗിക്കുക എന്ന് തീരുമാനിക്കാം. ടീച്ചർ അടുത്ത കാര്യത്തിലേക്ക് കടന്നു. നമുക്ക് വോട്ടെടുപ്പ് നടത്തി തിരഞ്ഞെടുക്കാം ടീച്ചർ, മിലേവ തലയുയർത്തി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് കണക്കിലെടുക്കേണ്ടത്? ടീച്ചർ ആരാഞ്ഞു. സ്റ്റേജിൽ കയറിയാൽ വിറയ്ക്കാത്ത ആളാവണം. നിലാവിൻ്റെ നിലപാടാണ്. നന്നായി കാര്യങ്ങൾ പറയാൻ കഴിയുന്ന ഒരാളാവണം, നാദിറ കൂട്ടിച്ചേർത്തു. റിപ്പബ്ലിക്, ഭരണഘടന എന്നിവയെക്കുറിച്ചെല്ലാം അറിഞ്ഞ കാര്യങ്ങൾ മറക്കാതെ പറയണം ആരായാലും, സിദ്ധാർത്ഥ് ഓർമ്മിപ്പിച്ചു. ഇതിനെല്ലാം പറ്റിയ ഒരാളെ നിർദ്ദേശിക്കാമോ? ടീച്ചർ എല്ലാവരോടുമായി ചോദിച്ചു. അല്പനേരം ക്ലാസ് നിശബ്ദമായി. നിളയാവട്ടെ, വിനു നിർദ്ദേശിച്ചു. അത് കൊള്ളാം. കാരണം ക്ലാസ്സിലെ എന്തെങ്കിലും കാര്യങ്ങൾ ഹെഡ് ടീച്ചറോട് അറിയിക്കുമ്പോൾ അവളാണ് നന്നായി കാര്യങ്ങൾ പറയാറുള്ളത്, നീനു പിന്താങ്ങി. നിള മതി, നിള മതി, ക്ലാസ് ഒറ്റക്കെട്ടായി പറഞ്ഞു. എന്താ നിളേ, സമ്മതമല്ലേ? ടീച്ചർ നിളയെ നോക്കി. ശ്രമിക്കാം ടീച്ചർ, ഇവരെല്ലാവരും എന്നെ സഹായിക്കണം. നീണ്ട കയ്യടിയോടെ ക്ലാസ് അത് അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പറയാനുള്ള കാര്യങ്ങൾ നിള മനസ്സിൽ കുറിച്ചു തുടങ്ങി. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. റിപ്പബ്ലിക് ദിന റാലിയിൽ കുട്ടികൾ പിടിച്ച ബാനറിൽ എന്തെഴുതണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം. ജനാധിപത്യത്തിൻ്റെ കാവലാളാകാം, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം. നാനാത്വത്തിൽ ഏകത്വം, ഇതാണ് ഭാരതത്തിൻ്റെ കരുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് അഭിവാദ്യങ്ങൾ. എൻ്റെ ഇന്ത്യ എൻ്റെ അഭിമാനം. ദേശസ്നേഹം ഹൃദയത്തിൽ, ഭാരതം നെറുകയിൽ. ജാതിക്കും മതത്തിനും അതീതമായി നാം ഒന്നാണ്. നാം ഭാരതീയർ. സമാധാനവും ഐക്യവുമാണ് പുരോഗതിയുടെ അടിസ്ഥാനം. ഒരേ ഒരു ലക്ഷ്യം, വികസിത ഭാരതം. അടുത്ത ചോദ്യം നോക്കാം. പാഠത്തിൽ നാം കണ്ട ക്ലാസ് നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ട്? പാഠത്തിൽ കണ്ട ക്ലാസ് എനിക്കിഷ്ടമായി. ക്ലാസ്സിൽ കുട്ടികൾക്ക് എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കുന്നു. കുട്ടികൾക്ക് പേടിയില്ലാതെ അഭിപ്രായം പറയാൻ കഴിയുന്നു. കുട്ടികൾ സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. കുട്ടികളുടെ സംശയങ്ങൾ ടീച്ചർ തീർത്തു കൊടുക്കുന്നു. പ്രസംഗിക്കാനുള്ള കുട്ടിയെ തിരഞ്ഞെടുക്കാൻ കുട്ടികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും ടീച്ചർ നൽകുന്നു. പ്രസംഗിക്കാൻ നിളയെ തിരഞ്ഞെടുത്തത് വോട്ടെടുപ്പിലൂടെയാണല്ലോ. ഇത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കൂ.
പ്രസംഗിക്കാനുള്ള ആളെ തിരഞ്ഞെടുത്തത് വോട്ടെടുപ്പിൽ കൂടെ അല്ലെങ്കിൽ കൂടിയും കുട്ടികളുടെ അഭിപ്രായമനുസരിച്ചായിരുന്നു. എന്തുകൊണ്ടും പ്രസംഗത്തിന് യോജിച്ച ആൾ നിള തന്നെയാണെന്നതിന് എതിരഭിപ്രായമില്ലായിരുന്നു. അതുകൊണ്ട് നിളയെ തിരഞ്ഞെടുത്തത് ശരിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അടിസ്ഥാനമാക്കിയാണല്ലോ സ്കൂളിൻ്റെ പ്രവർത്തനം. അതിനിയും മെച്ചപ്പെടുത്താൻ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കൂ. ജാതി, മതം, സാമ്പത്തിക സ്ഥിതി, വർഗം എന്നിവ നോക്കാതെ എല്ലാവർക്കും തുല്യത ഉറപ്പാക്കുക. എല്ലാ മതത്തിൻ്റെയും ആഘോഷങ്ങൾ പരിചയപ്പെടുത്തുകയും പരസ്പര ബഹുമാനം വളർത്തുകയും ചെയ്യുക. ക്ലാസ് ലീഡർ, സ്കൂൾ ലീഡർ എന്നിവരെ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുക. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് ചർച്ചകളും ക്ലാസുകളും നടത്തുക. സ്കൂൾ നിയമങ്ങൾ കുട്ടികളുടെ പങ്കാളിത്തത്തോടെ തയ്യാറാക്കുക.